ദൈവമേ ഇല്ല എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട സകലതും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാവും. നാമജപം വേണ്ട, വിളക്ക് വെക്കണ്ട, പ്രാർത്ഥനകൾ വേണ്ട, ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ആവശ്യമില്ല. പക്കവും തിഥിയും വാവുമൊന്നും ഗൗനിക്കുകയേ വേണ്ട. സുഖമാണ്, വെറുതെ അങ്ങ് നിഷേധിച്ചാൽ മതി. വിളക്ക് വെക്കണമെന്നും നാമം ജപിക്കണമെന്നും ഭസ്മവും ചന്ദനവും കുങ്കുമവുമൊക്കെ യഥാസമയം ചിട്ട പോലെ ധരിക്കണമെന്നും പറയുന്നവർക്ക് അതിന്റെ പുറകിലെ അറിവിനെ കൂടി വിശദീകരിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. കുറച്ച് പണിയുണ്ട്, ഏറെ പഠിക്കാനുമുണ്ട്. എന്നാൽ പഠിച്ചു പഠിച്ച് മുന്നേറുമ്പോൾ കിട്ടുന്ന അറിവിലെ ആനന്ദവും ആ ആനന്ദം കടന്നു പോകുമ്പോൾ നമ്മെ പുലുകുന്ന തുര്യാവസ്ഥയും അന്വേഷികൾക്കുള്ളതാണ്. ഈ ആനന്ദം നിഷേധികൾക്ക് നിഷിദ്ധമാണ്. ഭാരതമെന്നത് ഭാസിൽ മാത്രം രതി കാണുന്നവരുടെ നാടാണ് എന്നും ഭാസ് എന്നത് ജ്ഞാനമെന്നാണ് അർത്ഥമെന്നും സ്വാമിജി പറഞ്ഞ ഓർമ്മ. ശബ്ദങ്ങളിൽ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാണ്. രാമായണത്തിൽ തുടക്കത്തിലേ പറയുന്നുണ്ട്, കിമൃടന്മാർക്ക് നിത്യസൗഖ്യവുമുണ്ടായി വരാ കിം ദേവന്മാർക്ക് ഗതിയും പുനരതുപോലെയെന്ന്. ദൈവനിഷേധികൾ ഒടുവിൽ വഴിമുട്ടി പെട്ടുപോകുമെന്ന് സാരം. ഗംഗയെ പുണ്യനദി എന്ന് വിളിക്കുന്നവർ എന്തുകൊണ്ടാണ് ഗംഗയ്ക്ക് ഈ സ്ഥാനം എന്നും വിശദീകരിക്കേണ്ടതുണ്ട്. ഗംഗ വെറും പുഴയല്ല എന്ന് പറയലാണ് എളുപ്പം. ഗംഗ പരിശുദ്ധ നദിയാണ്, പുണ്യ നദിയാണ്, അമ്മയാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ടും വിശ്വസിച്ചതുകൊണ്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്കും കൂട്ടർക്കും നല്ല പണിയെടുക്കേണ്ടി വന്നു. ഒരിക്കൽ ഇവിടെ വന്ന മലിനജലത്തിൽ കുളിക്കാതെ തിരിച്ചുപോയ മൗറീഷ്യസ് പ്രധാനമന്ത്രിയുടെ തീരുമാനം ഇവരെ വല്ലാതെ വേദനിപ്പിച്ചു. ഗംഗയെ വൃത്തിയാക്കാനുള്ള നടപടി ത്വരിതപ്പെടുത്തി. ഒടുവിൽ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയും രാഷ്ട്രപതിയും ഹോളിവുഡ് താരങ്ങളും കച്ചവട രാജാക്കളും യു പി ക്യാബിനറ്റിലെ സർവരും മുങ്ങിക്കുളച്ച് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടി വന്നു ഗംഗ മലിനമല്ല എന്ന്. ഇതിനുണ്ടായ അധ്വാനം ചെറുതല്ല. ജോൺ ബ്രിട്ടാസിനെയും സി കെ വിനീതിനെയും പോലെ ചൊറിയും എന്നും അയ്യേ എന്നും പറഞ്ഞ് മാറി നിൽക്കലാണ്. എന്നിട്ട് കാ ഫെസ്റ്റിലെ അനുഗ്രഹീത വേദിയിൽ ചെന്ന് അലങ്കരിക്കാം. പുച്ഛിക്കലും നിഷേധിക്കലുമാണ് എളുപ്പം. പെട്ടെന്ന് അംഗീകാരം കിട്ടുന്നതും അതിനാണ്. നമശിവായ ജപിച്ചാൽ എന്ത് മാറ്റമാണെന്ന് ഒരു വിശ്വാസി അറിഞ്ഞിരിക്കണം. അതിന് വഴിയേറെ താണ്ടാനുണ്ട്. ശുദ്ധ അസംബന്ധം. മന്ത്രങ്ങൾ വെറും ശബ്ദം മാത്രം. മന്ത്രം ജപിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് പറയലാണ് എളുപ്പം. സംസ്കൃതം മോശമെന്ന് പറഞ്ഞാൽ പണി എളുപ്പമായി. കേമമാണെന്ന് പറയുന്നവർക്ക് അത് പഠിക്കേണ്ട പണിയുണ്ട്. ഇരുന്ന കൊമ്പ് മുറിച്ച കാളിദാസൻ മണ്ടനാണ് എന്ന കഥാപാത്രം എടുത്താൽ കാര്യങ്ങൾ എളുപ്പമാകും. കാളിദാസൻ കേമനാണെന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം ഹൃദ്യസ്ഥമാക്കണം. പണിയുണ്ട് ഈ മനസ്സിലാക്കലുകൾക്ക്. കുംഭമേള തികഞ്ഞ മണ്ടത്തരമാണെന്ന് പറയലാണ് എളുപ്പം. അതല്ല, ഇതിലെന്തോ ഉണ്ട് എന്ന് തോന്നിയാൽ പെട്ടു. പിന്നെ അതെന്താണെന്ന് അന്വേഷിക്കണം. സന്യാസികളെ കൊണ്ട് ഭാരതത്തിന് എന്താണ് പ്രയോജനമെന്ന് പുച്ഛിക്കുന്നവർക്ക് ഈ ഒറ്റ ചോദ്യം ചോദിച്ച് മാറിപ്പോകാം. എന്നാൽ സന്യാസ സംസ്കാരം കേമമാണ് എന്ന് പറയുന്നവന് വ്യാസനും വാൽമീകിയും തൊട്ടുള്ള ഋഷി പരമ്പരകളെ കുറിച്ച് പഠിക്കേണ്ടി വരും. സപ്തർഷികളുടെ കഥയും ജ്യോതിശാസ്ത്രവും അന്വേഷിക്കേണ്ടി വരും. പണ്ടത്തെ സന്യാസി കലാപത്തെ പറ്റി പഠിക്കേണ്ടി വരും. യു പി മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് മുൻ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു എന്നും ഗോരഖ്നാഥ് ആശ്രമത്തിലെത്തിയ അദ്ദേഹം മഹന്ത് അവൈദ്യനാഥന്റെ ശിഷ്യനായി സന്യാസം സ്വീകരിച്ചതാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. ഗുരുവിന്റെ സമാധിക്ക് ശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ആശ്രമത്തിന്റെ മഹാപുരോഹിതനാണ് യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിയെന്നും തിരിച്ചറിയേണ്ടി വരും. ഇതിനൊക്കെ ഏറെ അന്വേഷണങ്ങൾ വേണ്ടതുണ്ട്. എളുപ്പം സന്യാസികളെ കുറ്റം പറയുന്നതാണ്. പണിയൊന്നും എടുക്കേണ്ട, ബുദ്ധി ഉപയോഗിക്കേണ്ട എന്നതുകൂടാതെ നിഷേധം കൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട്. മുഖത്തൊരു കോടിയ ചിരി പിടിപ്പിച്ച് എല്ലാറ്റിനെയും പുച്ഛിച്ചും പരിഹസിച്ചും ഇരുന്നാൽ ബലം കുറഞ്ഞ പാവങ്ങൾ കരുതും ഇദ്ദേഹത്തിന്റെ ഈ നിഷേധമൊക്കെ ബുദ്ധി കൂടിയത് കൊണ്ടാണ് എന്ന്. അങ്ങനെ നിഷേധിക്ക് ചുളിവിൽ ബുദ്ധിജീവിയുമാകാം. അതുകൊണ്ട് മടിയന്മാരെ, കൃത്രിമ ബുദ്ധി പിടിപ്പിച്ച ബുദ്ധിജീവികളെ എല്ലാം നിഷേധിക്കുക, എല്ലാറ്റിനെയും നിരാകരിക്കുക, ഭാരതം മണ്ടത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതാണ് എളുപ്പം. ബുദ്ധിയേറെയുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയുമാകാം.